രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രങ്ങൾ, മികച്ച പെർഫോമൻസുകളൊക്കെ അറിയാനുള്ള സമയമായിരിക്കുന്നു. ജൂറി ചെയർമാനായിട്ട് പ്രകാശ് രാജ് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം നിങ്ങൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. ഇപ്പോൾ ഇതാ സംസ്ഥാന അവാർഡ് ഡിക്ലറേഷൻ്റെ ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നു. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി മൂന്ന് മണിക്ക് ശേഷമാണ് ഈ ഒരു റിസൾട്ട് കാര്യങ്ങളെല്ലാം വരിക എന്നുള്ള റിപ്പോർട്ടാണ് ഏറ്റവും പുതുതായിട്ട് ഇന്നലെ രാത്രിയോട് കൂടെ വന്നിരിക്കുന്നത്. മികച്ച നടൻ ഉൾപ്പെടെ ഒട്ടനവധി കാറ്റഗറിയിൽ മത്സരിക്കുന്ന മൂവിയായി തീരാൻ ഇതിനോടകം തന്നെ bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിരിക്കുന്നു. മമ്മൂക്കയോടൊപ്പം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച നടന്മാരായിരുന്നു ചിത്രത്തിൽ അർജുൻ അശോകനും അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥ് ഭരതനും. മമ്മൂക്കയോടൊപ്പം ഇവരും കാറ്റഗറിയിലുണ്ട്. മമ്മൂക്ക മികച്ച നടനായിട്ടുള്ള ലിസ്റ്റിൽ ചേക്കേറിയപ്പോൾ ഇവന്മാർ സഹനടൻ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്. എന്തുകൊണ്ടും ഒട്ടനവധി അവാർഡുകൾ bramayugam എന്ന് പറയുന്ന സിനിമ തൻ്റെ പേരിൽ ചേർക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. മികച്ച സംവിധായകൻ, മികച്ച ചിത്രം, അതോടൊപ്പം തന്നെ മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഇതെല്ലാം bramayugam എന്ന് പറയുന്ന ചിത്രത്തിന് ലഭിച്ചാലും അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ bramayugam എന്ന് പറയുന്ന ചിത്രം കൊണ്ട് പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ച മമ്മൂക്കക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പെർഫോമൻസ് കൊണ്ട് ഞെട്ടിക്കാനുള്ള ഐറ്റം തന്നെയാണ് kalamkaval എന്നാണ് വരുന്നത്. കാരണം ചിത്രത്തിൽ മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ മമ്മൂക്ക എക്കാലത്തും ചെയ്ത കഥാപാത്രങ്ങളെല്ലാം അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകർ എന്നും സ്വീകരിക്കപ്പെട്ടതാണ്. അതുപോലെ സ്വീകരിക്കപ്പെടുന്ന കഥാപാത്രം തന്നെയായിരിക്കും kalamkaval എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രം. സെൻസറിങ് പൂർത്തീകരിച്ച് റിലീസ് ഡേറ്റും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞ പോലെ നവംബർ ഇരുപത്തയ്യാം തീയതി തന്നെയാണ് സിനിമ തിയേറ്ററിൽ എത്തുക. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടതോടുകൂടെ സോഷ്യൽ മീഡിയയിൽ ചെറിയ രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമയുടെ റിലീസ് ഡേറ്റ് മുപ്പത്താറ് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത് ശരിക്കും ഞെട്ടിച്ചിരിക്കുന്നു. ഡിക്കിന്റെ വേഫറർ ഫിലിംസ് വിതരണത്തിന് എടുത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ നേരത്തെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റേറ്റ് അവാർഡ് വിധി നിർണയത്തിൽ അവസാന റൗണ്ടിൽ എത്തിയിരിക്കുകയാണ് bramayugam എന്ന് പറയുന്ന ചിത്രത്തിലൂടെ മെഗാസ്റ്റാർ മമ്മൂക്ക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാന റൗണ്ടിലും kalamkaval എന്ന് പറയുന്ന ചിത്രത്തിലെ പെർഫോമൻസ് കൊണ്ട് മമ്മൂക്ക ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കാത്തിരിക്കൂ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus media, ഞാൻ ജനുജുന സൊക്ക. ബൈ.